നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 2024-ലെ cPAS വഴിയുള്ള BSc നഴ്സിംഗിന്റെയും paramedical കോഴ്സുകളുടെയും ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പുതുപ്പള്ളി, ചെറുവണ്ടൂർ, മണിമലക്കുന്ന്, നെടുങ്കണ്ടം, പാല, പത്തനംതിട്ട, അങ്കമാലി, കൊട്ടാരക്കര തുടങ്ങിയ എട്ട് സെന്ററുകളിലായിട്ടാണ് BSc nursing and paramedical കോഴ്സുകൾ ഉള്ളത്. BSc nursing, BSc MLT, physiotherapy, BSc medical microbiology, B Pharm, B Pharm lateral entry എന്നീ കോഴ്സുകളാണ് ഉള്ളത്. കീം എക്സാമിൽ ഫിസിക്സ്, കെമിസ്ട്രി എന്നിവയുടെ പരീക്ഷ എഴുതിയ കുട്ടികൾക്ക് മാത്രമാണ് ബി ഫാമിന് അപ്ലൈ ചെയ്യാവുന്നത്. രണ്ട് രീതിയിലാണ് സിപാസിന്റെ ആപ്ലിക്കേഷൻ നൽകേണ്ടത്. ഓൺലൈനായിട്ടുള്ള അപേക്ഷ നൽകിയതിന് ശേഷം എല്ലാ ഡോക്യുമെന്റ്സുകളും പോസ്റ്റൽ ആയിട്ട് അയച്ചു കൊടുക്കുകയും ചെയ്യണം. cPAS വഴി ഓൺലൈനായിട്ടുള്ള ആപ്ലിക്കേഷൻ നൽകിയതിന് ശേഷം ലഭിക്കുന്ന ആപ്ലിക്കേഷൻ ഫോമിന്റെ പ്രിന്റ് ഔട്ടിന്റെ കോപ്പിയിൽ അപ്ലൈ ചെയ്തപ്പോൾ അപ്ലോഡ് ചെയ്ത ഫോട്ടോ പേസ്റ്റ് ചെയ്യണം. അതിൽ കാൻഡിഡേറ്റ്സിന്റെ സിഗ്നേച്ചർ ഉണ്ടായിരിക്കണം. cPAS വഴി അപ്ലൈ ചെയ്തപ്പോൾ എന്തൊക്കെ ഡോക്യുമെന്റ്സുകളാണ് അപ്ലോഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്, ആ ഡോക്യുമെന്റ്സുകളുടെ എല്ലാം കോപ്പിയിൽ സെൽഫ് അറ്റസ്റ്റ് ചെയ്തതാണ് അയച്ചു നൽകേണ്ടത്. കംപ്ലീറ്റ് ആയിട്ട് ഫില്ല് ചെയ്ത ആപ്ലിക്കേഷൻ ഫോമിന്റെ പ്രിന്റ് ഔട്ടിന്റെ കോപ്പി, ഏജ് തെളിയിക്കുന്നതിന് ആവശ്യമായ സർട്ടിഫിക്കറ്റ്, കമ്മ്യൂണിറ്റി സർട്ടിഫിക്കറ്റ്, റിസർവേഷൻ തെളിയിക്കുന്നതിന് ആവശ്യമായ സർട്ടിഫിക്കറ്റുകൾ, ക്വാളിഫിക്കേഷന് വേണ്ടിയുള്ള 10ത്തിലെയും പ്ലസ് ടുവിലെയും സർട്ടിഫിക്കറ്റുകൾ എന്നിവയുടെ എല്ലാം കോപ്പിയിൽ സെൽഫ് അറ്റസ്റ്റ് ചെയ്തതിന് ശേഷമാണ് ഫോട്ടോയും പേസ്റ്റ് ചെയ്ത് അതിൽ സിഗ്നേച്ചർ ചെയ്താണ് അയച്ചു കൊടുക്കേണ്ടത്. ഈ ഡോക്യുമെന്റ്സുകളെല്ലാം ഒന്നിച്ച് Joint Director, School of Medical Education, Gandhinagar, Kottayam 686008 എന്ന വിലാസത്തിലാണ് ലാസ്റ്റ് ഡേറ്റിന് മുൻപ് എത്തുന്ന രീതിയിൽ അയക്കേണ്ടത്. ആപ്ലിക്കേഷൻ ഫോമിന്റെ പ്രിന്റ് ഔട്ടിന്റെ ഒരു കോപ്പി നിങ്ങളുടെ കൈവശം പിന്നീടുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടി സൂക്ഷിച്ചു വെക്കണം. മറ്റുള്ള എല്ലാ ഡോക്യുമെന്റ്സുകളുടെയും കോപ്പിയിൽ സെൽഫ് അറ്റസ്റ്റ് ചെയ്തതാണ് അയച്ചു നൽകേണ്ടത്. ഒറിജിനൽ അല്ല അയക്കേണ്ടത്. ഒറിജിനൽ ഡോക്യുമെന്റ്സുകളെല്ലാം കോളേജിൽ ജോയിൻ ചെയ്യാൻ ചെല്ലുന്ന സമയത്താണ് നൽകേണ്ടത്. cPAS വഴി ഓൺലൈനായിട്ട് അപേക്ഷ സമർപ്പിക്കുന്നതോടൊപ്പം തന്നെ പോസ്റ്റലായിട്ട് അപേക്ഷകൾ എല്ലാം അയച്ചു കൊടുക്കുകയും ചെയ്യണം. പോസ്റ്റലായിട്ട് അയക്കാത്ത അപേക്ഷകൾ അലോട്ട്മെന്റിന് വേണ്ടി പരിഗണിക്കുന്നതല്ല. cPAS വഴി ഓൺലൈനായിട്ട് അപേക്ഷ നൽകുന്ന അന്ന് തന്നെ പോസ്റ്റലായിട്ട് അയക്കണമെന്ന് നിർബന്ധമില്ല. ഓൺലൈനായിട്ട് അപേക്ഷ സമർപ്പിച്ചതിന് ശേഷം ലാസ്റ്റ് ഡേറ്റിന് മുൻപായി എത്തുന്ന രീതിയിൽ എപ്പോൾ വേണമെങ്കിലും അയക്കാവുന്നതാണ്. നോർമൽ പോസ്റ്റ് വഴിയും സ്പീഡ് പോസ്റ്റ് വഴിയും അല്ലെങ്കിൽ ഗാന്ധിനഗറിലെ സെന്ററിൽ നേരിട്ടും എത്തിക്കാവുന്നതാണ്. എല്ലാ ഡോക്യുമെന്റ്സുകളും നഷ്ടപ്പെട്ടു പോകാത്ത രീതിയിൽ നന്നായിട്ട് പിൻ ചെയ്ത് വെക്കണം. ഓൺലൈനായിട്ട് അപേക്ഷ നൽകിയതിനു ശേഷം എല്ലാവരും ഗാന്ധിനഗറിലെ സെന്ററിൽ ലാസ്റ്റ് ഡേറ്റിന് മുൻപായി എത്തുന്ന രീതിയിൽ അയച്ചു കൊടുക്കുകയോ നേരിട്ട് എത്തിക്കുകയോ ചെയ്യണം. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അടുത്ത ഒരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.